ഈ കുട്ടികളെ കാണുമ്പോൾ നമ്മുടെ കുട്ടിക്കാലമാണ് പെട്ടെന്ന് ഓർമ്മയിലോട്ട് വന്നത്. ഒരു കുടയ്ക്കകത്ത് രണ്ടും മൂന്നും പേരും പോകുന്നതും മഴ നനഞ്ഞോടുന്നതും മഴ നനയാനായിട്ട് തന്നെ മഴയത്ത് കിടന്ന് ഓടുന്നതുമൊക്കെ വളരെ മനോഹരമായ ഒരു ഓർമ്മ ആണ് എനിക്കിന്ന് ഈ യാത്രയിലൂടെ കിട്ടിയത്. കുട നനയ്ക്കാൻ കഴിയാതെ ബാഗിനകത്ത് കുട ഉണ്ടായിട്ടും നമ്മൾ എടുക്കാതെ പോയ പല മുഹൂർത്തങ്ങളും ഉണ്ട്. കൂടുതലും എനിക്ക് തോന്നുന്നത് ഒരു കുടയ്ക്കകത്ത് നാല് പേര് മൂന്ന് പേരാണ് മാക്സിമം ഞങ്ങളേറെക്കുറെ പൊയ്ക്കൊണ്ടിരുന്നത്. എന്തായാലും നല്ലൊരു ഓർമ്മയാണ് ഇന്നത്തെ യാത്രയിലൂടെ എനിക്ക് കിട്ടിയത് തന്നെ.